ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു പാൽഗോവൻ്റെ റെസിപ്പിയാണ് കേട്ടോ. വളരെ ടേസ്റ്റി, അതുപോലെ തന്നെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി palgova, അതായത് palpeda എന്നൊക്കെ പറയല്ലോ, ആ ഒരു മിഠായിൻ്റെ റെസിപ്പിയാണ്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒന്നാണ് കേട്ടോ. കടയിൽ നിന്നൊക്കെ നമ്മൾ ഒരുപാട് പൈസ കൊടുത്ത് വാങ്ങുന്ന ഈ ഒരു സംഭവം നമുക്ക് വീട്ടിൽ തന്നെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. നമ്മുടെ വീട്ടിൽ എപ്പോഴും കിട്ടുന്ന ചേരുവകൾ മാത്രം മതി കേട്ടോ ഈ ഒരു palgova തയ്യാറാക്കിയെടുക്കാൻ. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ ഈ ഒരു വീഡിയോ തീർച്ചയായും നിങ്ങൾ ഫുള്ളായിട്ട് കാണട്ടോ, എല്ലാവർക്കും ഉപകാരപ്പെടും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി സ്വീറ്റ് റെസിപ്പിയാണ്, നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മുഴുവനായിട്ട് നിങ്ങൾ കാണുക, എല്ലാവർക്കും ഉപകാരപ്പെടും. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഈ ഒരു palgova തയ്യാറാക്കാനായിട്ട് ഇതുപോലെ നല്ല കട്ടിയുള്ള ഒരു പാത്രം വെച്ചിട്ടുണ്ട്. ഫ്ലെയിം ഓണാക്കിയതിൻ്റെ ശേഷം നല്ലപോലെ ചൂടാക്കിയെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ഒരു കാൽ കപ്പ് നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു കാൽ കപ്പ് സൺഫ്ലവർ ഓയിലും കൂടിയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ രണ്ടും ഒരേ അളവിലാണ് എടുത്തിട്ടുള്ളത്. അതായത് നെയ്യും സൺഫ്ലവർ ഓയിലും കാൽ കപ്പ് വീതമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഓയിൽ ഒഴിവാക്കണമെങ്കിൽ ഒഴിവാക്കാം, അതിന് പകരം അര കപ്പ് നെയ്യ് എടുക്കാം. ഓയിലും നെയ്യും പാടെ മിക്സ് ചെയ്തിട്ടുണ്ടാക്കുമ്പോഴാണ് നല്ലൊരു സോഫ്റ്റായിട്ട് കിട്ടുന്നത് കേട്ടോ. ഇനി നല്ലപോലെ ചൂടായതിൻ്റെ ശേഷം ലോ ഫ്ലെയിമിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു കപ്പ് മൈദയാണ് ചേർത്ത് കൊടുക്കുന്നത്. മൈദ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. ആദ്യം നമ്മൾ ഇളക്കുമ്പോൾ ഒരു കട്ട പിടിച്ച പോലെ ഇരിക്കും. നമ്മൾ പൊടിയൊക്കെ വാട്ടിയെടുക്കുമല്ലോ, അതുപോലെ ആകും കേട്ടോ. കുഴപ്പമില്ല, കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു മൈദ ചൂട് തട്ടുന്നതിനനുസരിച്ച് നല്ലപോലെ ലൂസായിട്ട് വരും. നല്ല കട്ടിയുള്ള പാത്രം എടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അടി പിടിക്കും. അടി പിടിച്ചാൽ പിന്നെ ഒരു കരിഞ്ഞ ഒരു ടേസ്റ്റ് ആയിരിക്കും, നമുക്ക് ആ ഒരു പാൽഗോവൻ്റെ കറക്റ്റായിട്ടുള്ള ടേസ്റ്റ് കിട്ടൂല. ഒരു കപ്പ് മൈദപ്പൊടി വെച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതിനാണ് ഈ ഒരു കാൽ കപ്പ് ഓയിലും അതുപോലെ തന്നെ കാൽ കപ്പ് നെയ്യും ചേർത്തിട്ടുള്ളത്. ഇനി രണ്ട് കപ്പാണെങ്കിൽ നിങ്ങൾക്ക് അരക്കപ്പ് ഓയിലും അരക്കപ്പ് നെയ്യും ചേർക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ എത്രയാണ് എടുക്കണമെന്ന് വെച്ചെങ്കിൽ അതിനനുസരിച്ച് അളവുകളൊക്കെ കൂട്ടി കൊടുക്കാം. മൈദ ചേർത്തിട്ട് ഇപ്പോൾ രണ്ട് മിനിറ്റായിട്ടോ ഇതുപോലെ ഇളക്കി കൊടുക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ചെറിയ രീതിയിലൊന്ന് ലൂസായി വന്നിട്ടുണ്ട്. ഇത് നല്ലപോലെ ലൂസായി വരണമെങ്കിൽ ഒരു എട്ടോ ഒമ്പത് മിനിറ്റോളം നമുക്ക് വേണ്ടി വരും. കുറച്ച് നേരം നമ്മൾ ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഒരു മുപ്പതോ നാൽപ്പതോ സെക്കൻഡ് മീഡിയം ഫ്ലെയിമിലേക്ക് ഇടുക. വീണ്ടും നമുക്ക് ലോ ഫ്ലെയിമിലേക്ക് ഇട്ട് കൊടുക്കട്ടെ. അങ്ങനെ ഇത് ചെയ്തെടുക്കുക. മുഴുവൻ സമയം നമ്മൾ ഫ്ലെയിം കൂട്ടി വെക്കരുത്, കൂട്ടിയിട്ടും കുറച്ചിട്ടും വെച്ചിട്ട് വേണം ഇത് ചെയ്തെടുക്കാനും.
നമ്മളിത് ഉണ്ടാക്കുന്നത് സാധാരണ പാനിലാണെങ്കിൽ എത്ര കട്ടിയുള്ള പാനാണെങ്കിലും നമ്മൾ കൈവിടാതെ ഇളക്കി കൊടുക്കണം. ഇതുപോലെ നോൺ സ്റ്റിക്കിൻ്റെ പാനൊക്കെ ആണെങ്കിൽ നമുക്ക് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതാ എട്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഈ മൈദയൊക്കെ നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നല്ലൊരു സ്മെല്ലായിരിക്കും. നല്ലപോലെ ലൂസായി വരികയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്ര മതി കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഞാനിതാ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ കാണുമ്പോൾ തന്നെ അറിയാം നല്ല ലൂസായി കിട്ടിയിട്ടുണ്ട് കേട്ടോ നമ്മുടെ ഈ ഒരു മൈദ. ഈ ഒരു palgova തയ്യാറാക്കാൻ ഈ ഒരു മൈദ നമ്മളൊന്ന് ലൂസാക്കി എടുക്കാൻ മാത്രം കേട്ടോ സമയം പോകുന്നുള്ളൂ. ബാക്കിയൊക്കെ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. അര കപ്പ് പഞ്ചസാരയാണ് കേട്ടോ ഞാനിവിടെ പൊടിച്ചെടുക്കുന്നത്. ഒരു കപ്പ് മൈദപ്പൊടിക്ക് അര കപ്പ് പഞ്ചസാര കറക്റ്റ് അളവാണ് കേട്ടോ. അത്യാവശ്യം നല്ല മധുരം ഉണ്ടാവും. ഇനി ഇതിലേക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഏലക്കയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഏലക്കപ്പൊടി തന്നെയാണ് അത്. ഞാൻ ഈ ഒരു പഞ്ചസാരയിലേക്കാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ അത് കുഴച്ചെടുക്കുന്ന സമയത്ത് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ പഞ്ചസാര പൊടിച്ചവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ആ പൊടിച്ച പഞ്ചസാര ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. ചേർത്ത് കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നല്ല തണുക്കാൻ നിൽക്കരുത് കേട്ടോ. ചെറിയൊരു ചൂടോടുകൂടെ തന്നെ ചേർത്ത് കൊടുക്കണം. അതായത് നമ്മൾ കൈ കൊണ്ട് പിടിക്കുമ്പോൾ അത്യാവശ്യം ചൂട് വേണം കേട്ടോ. ആ രീതിയിൽ വേണം ചേർത്ത് കൊടുക്കാൻ. ഫസ്റ്റ് ഇതുപോലെ സ്പൂൺ വെച്ചിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ നല്ലപോലെ മിക്സാക്കിയതിന് ശേഷം ബാക്കിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാനൊരു രണ്ട് ടേബിൾ സ്പൂൺ പാൽപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒരു പാൽപ്പൊടി വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. പാൽപ്പൊടി ചേർക്കുമ്പോൾ നമുക്ക് പാൽപ്പേടയുടെ ആ ഒരു ടേസ്റ്റും കൂടിയും കിട്ടും. അത് രണ്ട് ടേബിൾ സ്പൂൺ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഒഴിവാക്കാവുന്നതാണ്. ഇതെല്ലാം ചേർത്തിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സാക്കി എടുക്കുക. ഈ ഒരു സമയത്ത് ഇതിൽ നനവ് കുറവുള്ള പോലെ തോന്നും കേട്ടോ. അപ്പോൾ കുഴപ്പമില്ല, നമ്മൾ കൈ കൊണ്ട് കുഴച്ചെടുക്കുമ്പോൾ അത് കറക്റ്റാവും. ഇതിൽ വേറെ ഒന്നും ചേർക്കരുത്, ഇനി വെള്ളം ഒന്നും ചേർക്കരുത് കേട്ടോ. ഇത് നല്ല പോലെ കൈ കൊണ്ട് കുഴച്ചെടുക്കാം. അത്യാവശ്യം ചൂടുണ്ട് കേട്ടോ. പിന്നെ ഇത് നമ്മൾ നല്ല പ്രസ് ചെയ്തിട്ട് കുഴച്ചെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ അതാ ഞാൻ എല്ലാം കൂടി നല്ലപോലെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നേരം മാത്രം കുഴച്ചാൽ മതി കേട്ടോ. അപ്പോഴേക്കന്നെ ഇതുപോലെ ആയി കിട്ടും. ആ ഒരു പാത്രത്തിലിട്ട് കുഴച്ചപ്പോൾ നല്ല ചൂടാണ് കേട്ടോ. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇതുപോലെ ഒരു പ്ലേറ്റിലേക്ക് ഇട്ടിട്ട് കുഴച്ചത്. പിന്നെ ഇത് കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കൂല, നമ്മൾ നെയ്യൊക്കെ ചേർത്തോണ്ട് തന്നെ കയ്യിലൊന്നും ഒട്ടും ഒട്ടിപ്പിടിക്കുന്നൊന്നുമില്ല. അപ്പോൾ കണ്ടോ ഇതുപോലെ ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ കിട്ടിയാൽ മതി കേട്ടോ. നമുക്ക് ചെറിയൊരു ലൂസൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. നമ്മളിതിനി ഫ്രിഡ്ജിൽ വെച്ചിട്ട് സെറ്റ് ചെയ്തെടുക്കേണ്ടതാണ്. അപ്പോൾ ഞാനിതാ ഇതുപോലെ ഒരു പാത്രമാട്ടോ എടുത്തിട്ടുള്ളത്. അതിലേക്കാണ് ഇത് വെച്ച് കൊടുക്കുന്നത്. എന്നിട്ട് എല്ലാ വശവും ഒരേ രീതിയിലൊന്ന് പ്രസ് ചെയ്തെടുക്കുക കേട്ടോ. സ്ക്വയർ ആണെങ്കിലും അതുപോലെ തന്നെ റൗണ്ട് ആണെങ്കിലും ഒന്നും കുഴപ്പമില്ല. നല്ലൊരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതുപോലത്തെ ഒരു പാത്രം എടുത്തിട്ടുള്ളത്. ചെറിയ രീതിയിൽ നെയ്യൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക അതിൻ്റെ അടിയിൽ.
നിങ്ങളുടെ കയ്യിൽ ബട്ടർ പേപ്പർ ഉണ്ടെങ്കിൽ അത് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഇതിന്ന് എടുത്തു മാറ്റാൻ പറ്റും. എന്നിട്ട് സ്പൂൺ വെച്ചിട്ട് അല്ലെങ്കിൽ സ്പാച്ചില വെച്ചിട്ടോ ഇതുപോലെ ഒന്ന് ലെവൽ ചെയ്തെടുക്കുക. ഇതിൻ്റെ ആ ഒരു സൈഡ് വശങ്ങളൊക്കെ കറക്റ്റാക്കി എടുക്കണം, എന്നാലേ നമുക്ക് കട്ട് ചെയ്തൊക്കെ എടുക്കുമ്പോൾ കറക്റ്റായിട്ട് കിട്ടുള്ളൂ കേട്ടോ. ഇപ്പോൾ ദാ ഇതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഒരു രണ്ട് മണിക്കൂർ നേരം നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒന്ന് തണുപ്പിച്ചിട്ട് എടുക്കണം. അപ്പോൾ അതാ ഒരു രണ്ട് മണിക്കൂർ നേരം ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുത്തതാണ് കേട്ടോ. സൈഡൊന്ന് ഇതുപോലെ ജസ്റ്റ് കത്തി വെച്ചിട്ട് ഒന്നിങ്ങനെ വരഞ്ഞു കൊടുത്താൽ മതി കേട്ടോ, പെട്ടെന്ന് തന്നെ വിട്ട് കിട്ടും. നമുക്ക് ബട്ടർ പേപ്പർ വെച്ചിരിക്കുകയാണെങ്കിൽ ഇതിൻ്റെ ആവശ്യമില്ല കേട്ടോ. ആ ഒരു പേപ്പർ പെട്ടെന്ന് എടുത്ത് മാറ്റിയാൽ മതി. ഇതാകുമ്പോൾ നല്ല തണുത്ത് കുറച്ചുകൊണ്ട് തന്നെ ചെറിയൊരു റിസ്ക് ഉണ്ട് കേട്ടോ നമുക്ക് കൊട്ടിയെടുക്കാൻ. എന്നാലും പൊട്ടി പോകുന്നില്ല കേട്ടോ, കറക്റ്റായിട്ട് നമുക്ക് കിട്ടും. അപ്പം ഞാൻ നല്ലപോലെ സൈഡ് വശവും അതുപോലെ തന്നെ അതിൻ്റെ അടിവശമൊക്കെ നല്ല തട്ടി കൊടുത്തിട്ടാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. വളരെ എളുപ്പമാണ് ചെയ്തെടുക്കാൻ. ഒരു രണ്ട് മണിക്കൂർ മാത്രം ഫ്രിഡ്ജിൽ വെച്ചിട്ട് സെറ്റ് ചെയ്താൽ മതി, അപ്പോഴേക്കും ഇത് സെറ്റായിട്ട് കിട്ടും. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത് നമ്മൾ ഫ്രിഡ്ജിൽ സെറ്റാകാൻ വെച്ചപ്പോൾ അതിൻ്റെ മുകളിൽ വേണമെങ്കിൽ നട്ട്സ് എന്തെങ്കിലും വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പഴയൊരു കാലത്തെ ഒരു സ്വീറ്റ് ആയതുകൊണ്ട് തന്നെ ഞാൻ അതേ രീതിയിലാണ് കേട്ടോ തയ്യാറാക്കിയിട്ടുള്ളത്. ഒന്നും വെച്ച് കൊടുത്തിട്ടില്ല, പ്ലെയിൻ ആയിട്ടാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. കട്ട് ചെയ്യാനൊക്കെ വളരെ എളുപ്പമാണ്. ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത ആ ഒരു സമയം തന്നെ നമ്മൾ കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു രണ്ട് മിനിറ്റ് നേരം നമുക്ക് പുറത്ത് വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോഴേ നല്ലപോലെ കട്ട് ചെയ്തിട്ട് കിട്ടുള്ളൂ. അല്ലെങ്കിൽ ചെറിയൊരു ഹാർഡായിട്ടുണ്ടാവും. അപ്പോൾ രണ്ട് മിനിറ്റ് പുറത്ത് വെച്ചാൽ നല്ലപോലെ ഒന്ന് സോഫ്റ്റായിട്ട് വരും. അപ്പോൾ കണ്ട നല്ല അടിപൊളിയായിട്ട് തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒന്നും കൂടെ ഒന്ന് ചെറിയ ചെറിയ പീസുകളാക്കിയെടുക്കണം കേട്ടോ. വായിലിട്ടാൽ അലിഞ്ഞു പോവുക പറയില്ലേ, അതുപോലത്തെ ഒരു സ്വീറ്റാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതുപോലെ palgova ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഇതേ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ ചേർത്തതൊക്കെ നമ്മുടെ വീട്ടിൽ കിട്ടുന്ന ഇൻഗ്രീഡിയൻസ് ആണ്. നമ്മൾ കുട്ടികൾക്കൊക്കെ കടയിൽ നിന്നാണല്ലോ വാങ്ങിക്കൊടുക്കാറ്. അപ്പോൾ ഒരു തവണ എന്തായാലും നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഇതേ രീതിയിലാട്ടോ palgova ഉണ്ടാക്കുകയുള്ളൂ. പിന്നെ നിങ്ങൾ കടയിൽ നിന്നൊന്നും വാങ്ങൂല. പിന്നെ അതുപോലെ തന്നെ ഉണ്ടാക്കിയിട്ട് നമുക്ക് കുറേ ദിവസം ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാനും പറ്റും. അപ്പോൾ അത്രേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക, ഉപകാരപ്പെട്ട ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്യുക.